നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ മൈൻഡ് റീഡിംഗ് thodukuriയാണ് പറയാൻ പോകുന്നത്. ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് അഞ്ച് നമ്പറുകളാണ്. അതായത് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഈ കാണുന്ന അഞ്ച് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പറോ അല്ലെങ്കിൽ അതിൽ അധികമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതൊക്കെ സംഖ്യയാണോ ആ സംഖ്യകൾ നിങ്ങൾക്ക് മനസ്സിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓർക്കുക, ഇതിൽ ഒരു സംഖ്യ മാത്രമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് വളരെ കൃത്യമായിരിക്കുമെന്ന് നിശ്ചയമാണ്. അതുപോലെ തന്നെ ഇതിന്റെ കൃത്യത, അതായത് ഈ അഞ്ച് നമ്പറുകളിൽ ഇവിടെ പറയാൻ പോകുന്ന ഫലപ്രവചനത്തിന്റെ കൃത്യത തൊണ്ണൂറ് ശതമാനം വരെ എനിക്ക് ഉറപ്പു തരുവാൻ സാധിക്കും. നൂറ് ശതമാനം കൃത്യമാണെന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെ ഞാൻ പറയുന്നില്ല. എന്നാൽ തൊണ്ണൂറ് ശതമാനം എനിക്ക് ഉറപ്പ് നൽകാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ കാണുന്ന അഞ്ച് സംഖ്യകളിൽ ഏത് സംഖ്യയാണോ നിങ്ങളുടെ മനസ്സിന് ചേരുന്നത് ആ സംഖ്യ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അതിനോടൊപ്പം നിങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടേണ്ട കാര്യങ്ങൾ അത് നടന്നു കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ എപ്പോൾ അത് നടന്നു കിട്ടും എന്ന ഭാവനയോടുകൂടി വേണം ഈ അഞ്ച് സംഖ്യകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനായിട്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതിൽ നിന്ന് ഒരു സംഖ്യ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി വേണം ഇതിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുക്കാനായിട്ട്. ആ ഒരു കാര്യം പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡ് അട്രാക്റ്റഡ് ആകുന്ന ആ ഒരു നമ്പർ വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ കാര്യത്തിൽ ഇത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാൻ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഈ പറഞ്ഞതുപോലെ എല്ലാവരും ഇതിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുത്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ ഒന്ന് എന്ന നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഉടനെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതല്ല. എന്താണ് ഇതിന് തടസ്സം എന്ന് വെച്ചാൽ സാമ്പത്തിക പ്രശ്നവും മാർഗ തടസ്സവുമാണ് ഇതിന് പൊതുവായിട്ട് നിലനിൽക്കുന്നത്. എന്നാൽ ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് ധൈര്യമൊക്കെ സംഭരിച്ചുകൊണ്ട് നിങ്ങൾ മുൻപോട്ട് ഇറങ്ങുകയാണെങ്കിൽ, അതായത് അഭിമാനക്ഷതം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഇത് നേടിയെടുക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്, അതുകൊണ്ട് ലഭ്യമായ ഏത് വാതിലുകളും ഞാൻ മുട്ടി നോക്കും എന്ന ആ ഒരു ഉറച്ച ധാരണയോടുകൂടി നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിത്തിരിച്ചാൽ തീർച്ചയായിട്ടും ഈ കാര്യം നടന്നു കിട്ടുമെന്നുള്ളത് ഏത് ദൈവത്തെ മുൻനിർത്തിയാണെങ്കിൽ പോലും സത്യം ചെയ്യാവുന്നതാണ്. കാരണം ഗ്രഹപ്പകർച്ചയും ആരൂഢക്രമവും വെച്ച് പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്.
ഇവിടെ നെഗറ്റീവായിട്ട് ആദ്യം തന്നെ പറഞ്ഞതുകൊണ്ട് എന്നോട് അലോഹ്യമൊന്നും തോന്നരുത്. നിങ്ങളുടെ പ്രകൃതമനുസരിച്ച് എടുത്തു ചാടി തീരുമാനമെടുക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമായി പോയി നിങ്ങൾക്ക്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞേ പറ്റൂ. അത് മാത്രവുമല്ല, ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല എങ്കിലും നിങ്ങളുമായിട്ട് ഇടപെടുന്ന മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഈ ഒരു സ്വഭാവ പ്രകൃതം ഗുണം ചെയ്യുന്നതാണ്. ഇത് പറയാൻ കാരണം മറ്റുള്ളവർ സഹായിക്കുമെന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടിയ എല്ലാവരും തന്നെ അവരുടെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. നിങ്ങൾ ദിക്കറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒന്നാം നമ്പർ നിങ്ങളുടെ ഇഷ്ട നമ്പറായിട്ട് തിരഞ്ഞെടുത്തവർക്ക് ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം ആദ്യം പറഞ്ഞതുപോലെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിപ്പുറപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നടന്നിരിക്കും എന്നുള്ളതാണ്. ഇത്രയുമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് നമ്പർ മൂന്ന് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം ഉറപ്പായും നടന്നു കിട്ടുന്നതാണ്. കേവലം പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. അങ്ങനെയാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്കൊരു വീക്ക്നെസ് ഉണ്ട്. അത് ഈ പത്ത് ദിവസം എന്നുള്ളത് മുന്നോട്ട് വീണ്ടും വീണ്ടും നീട്ടിപ്പോകാനുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് സംജാതമാക്കിയേക്കാം. അതും കാണുന്നുണ്ട്. ആ വീക്ക്നെസ് എന്താണെന്ന് വെച്ചാൽ ശുഭാപ്തി വിശ്വാസവും സത്യസന്ധതയും പലപ്പോഴും നിങ്ങൾക്ക് തന്നെ അത് ദോഷമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാസങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് എന്ന് തന്നെ പറയാവുന്നതാണ്. മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ കിട്ടേണ്ട ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അത് നിങ്ങളിലേക്ക് വരാതെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. അത് നിങ്ങൾക്ക് പലപ്പോഴും ദോഷമാണ് ചെയ്യുന്നത്. ഇത് ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തല്ലുകൊള്ളാൻ ചെണ്ടയും കാശ് വാങ്ങാൻ മാരാരും എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കും പോലെയാണ് അത്. പറയാൻ കാരണം മറ്റുള്ളവരെ നിങ്ങളെ നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പല അവസരങ്ങളിലും മനസ്സിലാകുന്നുമുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ മനസ്സിലാകാത്തതുപോലെ നിൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട്, അതായത് സത്യസന്ധത അമിതമായത് മൂലം നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട കാര്യങ്ങൾ അല്പം സമയം കൂടുതൽ എടുത്താൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇനി അടുത്തത് നമ്പർ അഞ്ച് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച സംഖ്യയും അതിനോടൊപ്പം മനസ്സിൽ വിചാരിച്ച കാര്യവും നിശ്ചയമായിട്ടും അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധാലുവായിരിക്കണം. അല്ലാതെ ആരും നിങ്ങൾക്ക് ആ കാര്യം നടത്തി തരികയില്ല. നിങ്ങളായിട്ട് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങേണ്ടതാണ്. അതിന് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് നിങ്ങളുടെ മനസ്സിലെ അകാരണമായിട്ടുള്ള ഭയമാണ്. ഈ ഭയം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പല സുവർണാവസരങ്ങളും നഷ്ടമായി പോകാൻ കാരണമായിട്ടുണ്ട്. ചിന്തിച്ചു നോക്കിയാൽ ഇതറിയാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ അവസരങ്ങൾ മറ്റുള്ള ആളുകൾ ശരിക്കും ഉപയോഗിച്ചിട്ടുമുണ്ട്.
ഒന്ന് ആഴത്തിൽ ആലോചിച്ചു നോക്കിയാൽ ഇതുപോലുള്ള പല സംഭവങ്ങളും ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ തെളിയുന്നതാണ്. നിങ്ങളിൽ ചിലർക്ക് ഇപ്പോൾ ഈ കുറച്ചു കാലമായിട്ട് നിങ്ങളെ അലോസരപ്പെടുത്തുന്ന ആ ഒരു കാര്യമെന്ന് പറയാം. അതായത് മനസമാധാനമില്ലായ്മ മൂലം അരുതാത്ത പല ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾക്ക് നഷ്ടം മാത്രമേ വരുത്തുകയുള്ളൂ. അത് ഉടനെ തന്നെ നിങ്ങൾ വേരോടുകൂടി പിഴുതു കളയേണ്ടതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്പർ അഞ്ച് എന്ന സംഖ്യ മനസ്സിൽ ഉറപ്പിച്ച ആളുകൾ നിങ്ങളുടെ മനസ്സിലെ ഉൾഭയം കണക്കിലെടുക്കാതെ സധൈര്യം മുന്നോട്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളിപ്പോൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ആ ഒരു ആവശ്യം അത് നടന്നു കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. നൂറ് ശതമാനം ഉറപ്പായിട്ടും അത് നടന്നു കിട്ടുന്നതാണ്. എന്നാൽ ഇതിനുള്ള കാലതാമസം മാർച്ച് മാസം വരെ പോയേക്കാമെന്നാണ് കാണുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അരയും തലയും മുറുക്കി ഇറങ്ങുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് നടന്നു കിട്ടുന്നതാണ്. അങ്ങനെയേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് നമ്പർ ഏഴ് മനസ്സിൽ ഉറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഉറപ്പായിട്ടും നടന്നു കിട്ടും. പക്ഷെ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളാണ്. നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ധൈര്യക്കുറവും ഒരു കാര്യത്തിലും നിങ്ങൾക്കില്ല. ഒരു കാര്യത്തിന് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് ഏത് വിധേനയും നടത്തിയിട്ട് മാത്രമേ നിങ്ങൾ വീട്ടിലേക്ക് വന്നു കയറാറുള്ളൂ. അതായത് നിങ്ങളെ ഭൂരിഭാഗം ആളുകളും ആ സ്വഭാവ പ്രകൃതക്കാരാണ്. അങ്ങനെയാണെങ്കിലും ഇവിടെ സാമ്പത്തിക പ്രശ്നം നിങ്ങൾക്കൊരു തടസ്സമായിട്ട് നിൽക്കുകയാണ്. സാമ്പത്തിക പരാധീനതകൾ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്നതൊഴിച്ചാൽ നിങ്ങൾക്ക് മറ്റൊരു പ്രശ്നവുമില്ല. കാരണം മറ്റു പ്രശ്നങ്ങളെയൊക്കെ നേരിടാനുള്ള കെൽപ്പ് നിങ്ങൾക്കുണ്ട്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു കാര്യം അത് രണ്ടു മാസം വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും അത് നടന്നു കിട്ടാൻ എന്നാണ് കാണുന്നത്. അതിനു മുൻപ് തന്നെ അത് നടന്നു കിട്ടണമെങ്കിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഈശ്വരാധീന കുറവ് നിങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവം ഏതാണോ ആ ദൈവത്തെ നിങ്ങൾ മനസ്സറിഞ്ഞ് വിളിക്കുക, മനസ്സറിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിക്കുക, വഴിപാടുകൾ ചെയ്യാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക, നാമങ്ങൾ ജപിക്കുക. അതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയും അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കാൻ കാരണമായി തീരുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് നമ്പർ ഒൻപത് മനസ്സിൽ ഉറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത്. ഒൻപത് എന്ന സംഖ്യയോടൊപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇത് നടന്നു കിട്ടാൻ വേണ്ടി നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. മനസ്സിലെ വെപ്രാളം അങ്ങ് ഉപേക്ഷിക്കുക. ഏത് കാര്യത്തിനുമുള്ള തിടുക്കം നിങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ ആ ഒരു പ്രവണത ഉപേക്ഷിച്ചാൽ ഏത് കാര്യമാണെങ്കിലും ശരി അത് നിങ്ങൾക്ക് ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്.
പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങനെ നടന്നു കിട്ടുന്ന ഒരു കാര്യമല്ലെന്നറിയാം. നിങ്ങൾക്ക് എത്ര ഉറപ്പുള്ള കാര്യമാണെങ്കിലും, അതായത് എന്തായാലും അത് നടന്നു കിട്ടും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ പോലും നിങ്ങൾ അല്പം വെപ്രാളത്തോടു കൂടിയാണ് അതിനെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ അത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അതിൽ പല അവസരങ്ങളിലും നിങ്ങൾ പരാജയപ്പെടാനായിട്ടുള്ള കാരണമെന്ന് കാണുന്നത്. ഈ തിടുക്കം നിങ്ങൾക്ക് പല പ്രകാരത്തിലും ജീവിതത്തിൽ പല സമയത്തും പല വിഘ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഇവരിൽ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നമാണ്. പക്ഷെ ഇതോർത്ത് നിങ്ങൾ വ്യാകുലപ്പെടേണ്ടതില്ല. നിങ്ങൾ നനച്ചിരിക്കാത്ത സമയത്ത് തന്നെ ഒരു സഹായഹസ്തം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഇവിടെ ചിന്തിക്കേണ്ടതില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, ഈ ജനുവരി മാസം തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതാണ്. അതിന് വേണ്ടത് സ്വസ്ഥതയോട് കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനമെടുത്ത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോവുക. അത്രയും ചെയ്താൽ മതി. അപ്പോൾ ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഫലങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കുക. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.